NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ രക്തബീജദൂത സംവാദ വർണ്ണനം ആണ് വായിച്ചത്, പഞ്ചമസ്കന്ധത്തിലേത്. ഇനി വായിക്കുന്നത് താമ്രദൂത പ്രേക്ഷണം ആണ്. അഥ ഏകാദശോധ്യായ താമ്രദൂത പ്രേക്ഷണം. വ്യാസ ഉവാച. ഇതി തസ്യ വചഃ ശ്രുത്വാ മഹിഷോ മദവിഹ്വല മന്ത്രീവൃദ്ധാൻ സമാഹൂയ രാജാ വചനമബ്രവീത്. ഇങ്ങനെ അവർ പറഞ്ഞതു കേട്ട് മദോത്തമന്മാനായ മഹിഷ മഹാരാജാവ് മന്ത്രിവൃദ്ധന്മാരെ വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു: കാര്യേ അസ്മിൻ നിപുണായൂയ മുപായേഷു വിചക്ഷണാം സാമാദീഷു ച കർത്തവ്യം വിശ്രബ്ധം ബ്രൂത മാം ചിരം. നിങ്ങൾ കാര്യനിർവഹണത്തിൽ നിപുണന്മാരും സമാധ്യുപായങ്ങളിൽ വിചക്ഷണന്മാരുമാണല്ലോ. ഇക്കാര്യത്തിൽ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നിശ്ചയമായി വേഗം പറയുവിൻ. ആഗതാ ദേവവിഹിതാ മായേയം ശാംഭരീവ കിം സാമാദിഷു ച കർത്തവ്യാ കോത്ര കോ അത്ര മഹ്യം ബ്രുവന്തു ച. ഈ വന്നിരിക്കുന്നത് ദേവന്മാർ നിർമ്മിച്ച ശാംബരി മായയാണോ? സാമാധ്യുപായങ്ങളിൽ ഏതാണ് നാം ഇപ്പോൾ പ്രയോഗിക്കേണ്ടത് എന്ന് എല്ലാവരും എന്നോട് പറയണം. മന്ത്രിണ ഉവാച ഊജോ സത്യം സദേവ വക്തവ്യം പ്രിയം ച നൃപസത്തമാ കാര്യം ഹിതകരം നൂനം വിചാര്യ വിബുധൈകില. അറിവുള്ളവർ നന്നായി ആലോചിച്ച് നിശ്ചയമായും ഹിതമായിട്ടുള്ളത് പറയണം. സദാ സത്യമേ പറയാവൂ, അത് പ്രിയവുമായിരിക്കണം. സത്യം ചാഹിതകൃദ്രാജൻ പ്രിയം ചാഹിതകൃത് ഭവേത് യദൗഷധം നൃണാം ലോകേ ഹ്യപ്രിയം രോഗനാശനം. സത്യം ഹിതം ചെയ്യുന്നതായിരിക്കും രാജാവേ, പ്രിയം അങ്ങനെയല്ല, അത് അഹിതം ചെയ്യുന്നതായെന്നും വരാം. രോഗം ഇല്ലാതാക്കുന്ന ഔഷധം ലോകത്തിൽ ആർക്കും പ്രിയമായിട്ടുള്ള പ്രിയമായിട്ടല്ലല്ലോ കാണുന്നത്. സത്യസ്യ ശ്രോതമന്ദ ച ദുർലഭ പൃഥുവീപദേ വക്താഭി ദുർലഭ കാമം ബഹവഞ്ചാടുഭാഷക. ഭൂപതേ, സത്യം ആലോചിക്കുന്നവനും കേൾക്കുന്നവനും ചുരുക്കമാണ്, സത്യം പറഞ്ഞവനും ചുരുക്കം തന്നെ, ഏറെയും ചതുരമായി പറയുന്നവരാണ്. കഥം ബ്രൂമോ അത്ര നൃപതേ വിചാരേ ഗഹനേ ത്വിഹ ശുഭം വാപ്യശുഭം വാപി കോ ഭേവേത്തി ഭുവനത്രയേ. രാജൻ, ഇവിടെ ഈ ഗഹനമായ കാര്യത്തിൽ ഞങ്ങൾ എന്താണ് പറയേണ്ടത്? ശുഭമെന്ത് അശുഭമെന്ത് എന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ മൂന്ന് ലോകത്തിലും? രാജോവാച സ്വസ്വമത്യനുസാരേണ ബ്രുവന്തന്ത്വാ പൃഥക് പൃഥക് യേഷാം ഹി യദൃശോ ഭാവ ഭാവസച്യുത്വാ ചിന്തയാമ്യഹം. ഓരോരുത്തരും അവരവരുടെ ബുദ്ധിക്കൊത്തവണ്ണം മനസ്സിലിരിക്കുന്നത് എന്തെന്ന് പറയുവിൻ, അത് കേട്ടിട്ട് ഞാൻ ആലോചിക്കാം. ബഹൂനാം മതമാജ്ഞായ വിചാര്യ ച പുനഃ പുനഃ എത്രയസ്തധികർത്തവ്യം കാര്യം കാര്യവിചക്ഷണേ. പലരുടെ അഭിപ്രായം കേട്ടിട്ട് വീണ്ടും വീണ്ടും ആലോചിച്ച് ഏതാണോ നന്മക്കുതകുന്നത് അതാണല്ലോ കാര്യ വിവരമുള്ളവർ ചെയ്യേണ്ടത്. വ്യാസോവാച തസ്വേവം വചനം ശ്രുത്വാ വിരൂപാക്ഷോ മഹാബല ഉവാച തരസാ വാക്യം രഞ്ജയൻ പൃഥിവീപതിം. മഹിഷന്റെ ആ വാക്കേട്ട് മഹാബലവാനായ വിരൂപാക്ഷൻ ഉടനെ രാജാവിനെ അനുനയിപ്പിക്കുമാറ് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. വിരൂപാക്ഷോച ഉവാച രാജന്നാരി വരാകീയം സാ ബ്രൂതേ മദഗർവിതാ വിഭീഷികാ മാത്രദ്വിധം ജ്ഞാതവ്യം വചനം ത്വയാ. ഭാഗ്യം കെട്ട പെണ്ണാണ് അവൾ. അവൾ മദോന്മത്തയായി പുലമ്പുന്നു. വെറുതെ പേടിപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ പറയുകയാണെന്ന് അങ്ങ് ധരിക്കണം. കോഭിഭേദി സ്ത്രിയോ വാക്യർ ദുരുക്തേരണദുർമദേ അന്ന അനൃതം സാഹസം ചേതി ജാനനാരി വിചേഷ്ടിതം. യുദ്ധാഹങ്കാരം കൊണ്ട് ഒരു സ്ത്രീ വിളമ്പിക്കുന്നത് കേട്ട് ആര് ഭയപ്പെടും? കളവും സാഹസവും സ്ത്രീ സഹജമാണെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. ജിത്വാ ത്രിഭുവനം രാജന്നബ്ദ്യകാന്താഭയേന വൈ ധീനത്വേ അപ്യയശോ നൂനം വീരസ്യ ഭുവനേ ഭവേത്. രാജാവേ, മൂന്ന് ലോകവും ജയിച്ച ഒരുവൻ ഒരു പെണ്ണിനെ ഭയപ്പെട്ട് ധീനനായെന്നു വന്നാൽ അത് വീരനായ ഒരുവന് വലിയ ദുഷ്കീർത്തിക്ക് ഇട നൽകും. തസ്മാദ്യാമ്യഹമേകാകി യുദ്ധായ ചണ്ഡികാം പ്രതി ഹനിഷ്യേതാ മഹാരാജാ നിർഭയോ ഭവ സാമ്പ്രതം. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി ആ ചണ്ഡികയെ നേരിടാം. മഹാരാജാവേ, ഞാൻ അവളെ കൊല്ലും. അങ്ങ് ഇപ്പോൾ നിർഭയനായിരിക്കുക. സേനാവൃതോ അഹം ഗത്വാ താം ശസ്ത്രസ്ത്രീ വിവിധേ കില നിഷൂദയാമി ദുർമർഷാം ചണ്ഡികാം ചണ്ഡവിക്രമാം. അഥവാ സൈന്യസമേതനായി ചെന്ന് പലതരം ആയുധങ്ങളും അമ്പുകളും കൊണ്ട് വീരസ്യം പറഞ്ഞ് അഹങ്കരിക്കുന്ന ആ ചണ്ഡികയെ കൊല്ലാം. ബന്ധ്വാ സർപ്പമയേ പാശേരാനവിശ്യേ ഭഗവാന്തികം വശഗാതു സദാ തേ സ്യാത് പശ്യ രാജൻ ഫലം മമ. അല്ലെങ്കിൽ നാഗപാശം കൊണ്ട് കെട്ടിവരിഞ്ഞ് അങ്ങയുടെ അടുത്തേക്ക് കൊണ്ടുവരാം. അങ്ങേക്ക് അവൾ സദാ വശഗതയായി തീരും. രാജാവേ, എന്റെ ബലം കണ്ടുകൊള്ളുക. വ്യാസോവാച വിരൂപാക്ഷവചശ്രുത്വാ ദുർധരോ വാക്യമബ്രവീത് സത്യമുക്തം വചോ രാജൻ വിരൂപാക്ഷേണ ധീമതാം. വിരൂപാക്ഷൻ പറഞ്ഞത് കേട്ടപ്പോൾ ദുർധരൻ ഇങ്ങനെ പറഞ്ഞു: രാജാവേ, ബുദ്ധിമാനായ വിരൂപാക്ഷൻ പറഞ്ഞത് സത്യമാണ്. മമാപി വചനം ശ്ലഷ്ണം ശ്രോതവ്യം ധീമതാ ത്വയാ കാമാദൂരൈഷ സുദതി ലക്ഷ്യത്തെ അപ്യനുപമാനത. എൻ്റെ ഈ എളിയ വാക്കും ബുദ്ധിമാനായ അങ്ങ് ഒന്ന് കേൾക്കണം. ഊഹിച്ചു നോക്കിയാൽ ഈ സുന്ദരി കാമാതുരയാണെന്നറിയണം. ഭവത്വേവം വിധാ കാമം നായികാ രൂപഗർവിതാ വിഷയിത്വാ വരാരോഹാ ത്വാം വശേ കർത്തുമിച്ഛതി. സ്വന്തം രൂപസൗന്ദര്യത്താൽ ഗർവിക്കുന്ന സ്ത്രീ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ആ ചാരുരൂപ ഭീഷണിപ്പെടുത്തി അങ്ങയെ വശത്താക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഹാവോ അയം മാനിനീം വൈതം വദ്വേത്തി രസവിത്തമാ വക്രോക്തിരേഷാ കാമിന്യാ പ്രിയം പ്രതിപരായണം. സ്ത്രീകളുടെ ശൃംഗാരചേഷ്ടകളിലൊന്നായ ഹാവമാണിത്. രസദേവേദികൾക്ക് ഇതറിയാം. അവളുടെ ജൽപ്പനങ്ങളെല്ലാം കാമാ കാമുകനോടുള്ള വക്രോക്തികളാണ്. വേത്തി കോ അഭിനരഃ കാമം കാമശാസ്ത്രവിചക്ഷണ യദു യദുക്തം നാമ ബാണൈസ്ത്വാം വദിഷ്യേരണമൂർധനി. കാമശാസ്ത്രവിചക്ഷണനായ ഒരുവനെ ഇത് മനസ്സിലാവൂ. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കെ ഞാൻ ബാണങ്ങൾ കൊണ്ട് നിന്നെ വധിക്കുമെന്ന് പറഞ്ഞല്ലോ. അത് ഹേതുഗർഭമിദം വാക്യം ജ്ഞാതവ്യം ഹേതുവിത്തമേ ബാണാസ്തു മാനിനീം കൈ കടാക്ഷ ഏവ വിശ്രുത. മറ്റൊരു താത്പര്യം വച്ചുകൊണ്ട് പറഞ്ഞ വാക്യമാണെന്ന് വാക്യതാൽപര്യം അറിയുന്നവർ ധരിക്കണം. കടാക്ഷങ്ങളാണ് കാമിനിയുടെ ബാണങ്ങളെന്ന് പ്രസിദ്ധമാണ്. പുഷ്പാഞ്ജലി മയാശന്യേ വ്യംഗ്യാനി വചനാനി ച കാശക്തിരന്യബാണാനാം പ്രേരണേ ത്വയി പാർത്ഥിവ. മറ്റുള്ള നർമ്മോക്തികളും വ്യംഗ്യവചനങ്ങളുമെല്ലാം പുഷ്പാഞ്ജലികളാണ്. അത്തരം ശൃംഗാ ശൃംഗാരവതികളായ സ്ത്രീകളുടെ ബാണങ്ങൾക്കല്ലാതെ മറ്റു ബാണങ്ങൾക്ക് അങ്ങേ ഇളക്കാൻ വല്ല കഴിവുമുണ്ടോ? താദൃശീനാം ന സാ ശക്ത്യ ബ്രഹ്മ വിഷ്ണു ഹരാദിഷു യഥോക്തം നേത്രബാണൈസ്ത്വാം ഹനിഷ്യേ മന്ദപാർത്ഥിവം. അപ്രകാരം ശൃംഗാരവതികളായ സ്ത്രീകൾക്ക് ബാണങ്ങൾ പ്രയോഗിക്കാനുള്ള കഴിവില്ല. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ തുടങ്ങിയവർക്കും അതിന് കഴിവില്ല. ബുദ്ധികെട്ടവനെ, കടാക്ഷശരങ്ങൾ കൊണ്ട് രാജാവായ നിന്നെ കൊല്ലും എന്നാണ് അവർ പറഞ്ഞതിന്റെ താത്പര്യം. വിപരീതം പരിജ്ഞാതം തേനാ രസവിധാ കില പാതയിഷ്യാമി ശയ്യായാം രണമയ്യാം പതിം തവ. വിരസനായ അവൻ എന്തോ മറിച്ചു ധരിച്ചതാണ്. നിന്റെ പ്രഭുവിനെ യുദ്ധമായ യുദ്ധമയമായ ശയ്യയിൽ വീഴ്ത്തുമെന്ന് അവൾ പറഞ്ഞത്. വിപരീതതി ക്രീഡാഭാഷണം ജ്ഞേയമേവ തത് കരിഷ്യേ വിഗതപ്രാണം യദുക്തം വചനം തയാ. വിപരീത രതിക്രീഡയെ സംബന്ധിച്ച ഭാഷണമാണെന്ന് അറിയണം. നിന്നെ ഞാൻ വിഗതപ്രാണനാക്കുമെന്ന് അവൾ പറഞ്ഞല്ലോ. അത് വീര്യം പ്രാണ ഇതി പ്രോക്തം ദധിഹീനം ന ചാനൃത വ്യംഗ്യാധിക്യേന വാക്യേന വരയത്യുത്തമാ നൃപാം. പ്രാണനെന്ന് പറഞ്ഞാൽ വീര്യമെന്നർത്ഥം, അത് പോക്കുമെന്നർത്ഥം, അല്ലാതെ മറ്റൊന്നുമല്ല. നിർമോക്തി പ്രധാനമായ ഈ വാക്യങ്ങളാൽ ഉത്തമയായ ആ കാമിനി അങ്ങനെ വരിക്കുകയാണ്. തദ്വൈ വിചാരതോ ജ്ഞേയം രസഗ്രന്ഥവിചക്ഷണേ ഇതി ജ്ഞാത്വാ മഹാരാജാ കർത്തവ്യം രസസംയുധം. ഇത് ശൃംഗാരശാസ്ത്ര നിപുണന്മാരാൽ ചിന്തിച്ച് അറിയേണ്ടതാണ്. ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് മഹാരാജാവെ രസം ചേരുമട്ടിൽ ചെയ്യേണ്ടത് ചെയ്യണം. സാമധാനദ്വയം തസ്യാ നാന്വേപായോ അസ്തി ഭൂപതേ ദുഷ്ടാ വാ ഗർവിതാ വാപി വശഗാ മാനിനി ഭവേത്. രാജൻ സമാ സാമധാനങ്ങളെ അവളുടെ നേർക്ക് പ്രയോഗിക്കാവൂ, മറ്റൊരു ഉപായവും അരുത്. ഗർവിതയോ കുവിതയോ ആയിക്കൊള്ളട്ടെ, ആ കാമിനി വശഗതിയായിക്കൊള്ളും. താദൃശ്യേർമധുരേ വാക്യേരായനയിഷ്യേവ തവാന്തികം കിം ബഹുക്തേന മേ രാജൻ കർത്തവ്യ വശവർദ്ധിനി. അത്തരത്തിലുള്ള മധുമൊഴികൾ കൊണ്ട് ഞാൻ അവളെ അങ്ങയുടെ അടുക്കൽ എത്തിക്കാം. എന്തിനധികം പറയുന്നു രാജാവേ, അവളെ അങ്ങേക്ക് വശവർത്തിനി ആക്കാം. ഗത്വാ മയാ ദൂനൈവേയം കിങ്കരീവ സദേവതേ. ഞാൻ ഉടൻ തന്നെ പോകാം, ഇവൾ സദാ അങ്ങയുടെ കിങ്കരിയായി തീരും. വ്യാസോവാച ഇത്തം നിശമ്മതദ്വാക്യം താമ്രസത്വവിചക്ഷണ. ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടിട്ട് തത്വവിചക്ഷണനായ താമ്രൻ ഉവാചാവചനം രാജൻ നിശാമയമയോദിതം ഹേതുമന്തർമഹസഹിതം രസയുക്തം നയാന്വിതം. പറഞ്ഞു, രാജാവേ, ഞാൻ പറയുന്ന യുക്തിയുക്തവും ധർമ്മസഹിതവും രസയുക്തവും നയന നയസമ്മിനിതവുമായ വാക്കുകൾ കേട്ടാലും നൈഷാ കാമധുരാബാലാനുരക്താ വിചക്ഷണ വ്യംഗ്യാനി നൈവ വാക്യാനി തയുക്താനി തുമാനധ. ആ ബാലിക കാമാതുരയല്ല, നിപുണയായ അവൾ അനുരക്തയുമല്ല. ഹേ ശത്രുതാപന, അവൾ പറഞ്ഞ വാക്യങ്ങൾക്ക് വ്യംഗ്യവും കൽപ്പിക്കേണ്ട. ചിത്രമത്ര മഹാബാഹോ യദേകാ വരവർണിനി നിരാലംബ സമായാതി ചിത്രരൂപ മനോഹരാം. മഹാബാഹു, വിചിത്ര സൗന്ദര്യം പൂണ്ട ആ സുന്ദരി മറ്റാരും തുണയില്ലാതെ ഒറ്റയ്ക്ക് വന്നതാണ് അത്ഭുതം.
അഷ്ടാദശഭുജാ നാരി ന ശ്രുത്വാ ന ച വീക്ഷിതാ കേനാ അഭി ത്രിഷു ലോകേഷു പരാക്രമ അവധി ശുഭ. പതിനെട്ടു കൈകളുള്ള പരാക്രമവതിയായ ഒരു ശുഭാംഗിയായി ആരെങ്കിലും മൂന്ന് ലോകത്തിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ആയുധാന്യഭിതാവന്തി ധൃതാനി ബലവന്തി ച വിപരീതമിദം മന്യേ സർവം കാലകൃതം നൃപ. എത്ര കൈകളുണ്ടോ അവയിലെല്ലാം ഫലമുള്ള ആയുധങ്ങളും ധരിച്ചിട്ടുണ്ട്. രാജാവേ, കാലം വരുത്തിവെച്ച വൈപരീത്യമാണിതെന്ന് എനിക്ക് തോന്നുന്നു. സ്വപ്നാനി ദുർനിമിത്താനി മയാ ദൃഷ്ടാനി വൈനിശി തേന ജാനാമ്യഹം നൂനം വൈശസം സമുപാഗതം. പല ദുർനിമിത്തങ്ങളും ദുസ്വപ്നങ്ങളും ഞാൻ രാത്രിയിൽ കണ്ടു. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി എന്തോ ആപത്ത് വരാനിരിക്കുന്നു എന്ന്. കൃഷ്ണാംബരധരാ നാരീ രുദധീ ച ഗൃഹാങ്കണേ ദൃഷ്ട്വാ സ്വപ്നേയപ്യുഷകാലേ ചിന്തിത വ്യതസ്തതഥ്യയാം. കറുത്ത തുണിയെടുത്ത ഒരുവൾ കരഞ്ഞുകൊണ്ട് വീട്ടുമുറ്റത്ത് ഇരിക്കുന്നത് വെളുപ്പാൻ കാലത്ത് സ്വപ്നത്തിൽ ഞാൻ കണ്ടു. അത് നാശലക്ഷണമായി കണക്കാക്കേണ്ടതാണ്. വികൃതാ പക്ഷിണോ രാത്രോ രോരുവന്തി ഗൃഹേ ഗൃഹേ ഉൽപാദാ വിദിതാ രാജൻ പ്രഭവന്തി ഗൃഹേ ഗൃഹേ. വീടുതോറും വികൃത പക്ഷികൾ രാത്രിയായിരുന്നു രാത്രിയിലിരുന്നു കൂവുന്നു. പലതരം ദുർനിമിത്തങ്ങളും വീടുതോറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തേനാജാനാമ്യഹം നൂനം കാരണം കിഞ്ചിദേവ ഹി യത്വം പ്രാർത്ഥയത്തെ ബാല യുദ്ധായ കൃതനിശ്ചയ. അതുകൊണ്ട് ഇതിനെങ്കി ഇതിനെന്തെങ്കിലും ചില കാരണങ്ങളുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുങ്ങി വന്ന ആ ബാലിക അങ്ങയോട് പോർവിളിയും നടത്തിയല്ലോ. നൈഷാസ്തി മാനുഷീനോ വാ ഗാന്ധർവീ ന തഥാസുരി ദേവേ കൃതേയം ജ്ഞാതവ്യാ മായാ മോഹകരീ വിഭോ. ഇവൾ മനുഷ്യസ്ത്രീയല്ല, ഗന്ധർവശ്രീയോ അസുരശ്രീയോ അല്ല. പ്രഭു, ദേവന്മാർ സൃഷ്ടിച്ച മായാമോഹിനിയാണ് ഇവൾ എന്ന് ധരിച്ചാലും. കാതാതരത്വം ന കർത്തവ്യം മമ മമേ തന്മദമിത്യലം കർത്തവ്യം സർവഥാ യുദ്ധം യദ്ഭാവ്യം തദ്ഭവിഷ്യതി. ഭയപ്പെടേണ്ട കാര്യമില്ല, ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും യുദ്ധം ചെയ്യണം, വരാനുള്ളത് വരും. കോ വേദധർ കർത്തവ്യം ശുഭം വാപ്യശുഭം തഥാ അവലംബ്യാധിയാ ധൈര്യം സ്ഥാതവ്യം വൈ വിചക്ഷണേ. ശുഭമായാലും അശുഭമായാലും വിധികൽപ്പിതം എന്താണെന്ന് ആരറിഞ്ഞു? ബുദ്ധിയുള്ളവർ ആലോചിച്ച് ധൈര്യം കൈക്കൊണ്ട് നിൽക്കുന്നത് തന്നെ വേണം. ജീവിതം മരണം പുംസാം ദൈവാധീനം നരാധിപ കോ അഭി നൈവാന്യതാ കർത്തും സമർത്ഥോ ഭുവനത്രയേ. രാജൻ, മനുഷ്യർക്ക് ജീവിതവും മരണവും വിധികൽപ്പിതമാണ്. മുപ്പാരിൽ ആർക്കും അതിനെ മറ്റൊരു തരത്തിലാക്കാൻ കഴിയില്ല. മഹിഷ ഉവാച.
ഗച്ഛ താമ്ര മഹാഭാഗ യുദ്ധായ കൃതനിശ്ചയ തമാനായ വരാരോഹം ജിത്വാ ധർമ്മണേ മാനിനീ. മഹാഭാഗനായ താമ്ര യുദ്ധത്തിന് തീരുമാനിച്ചുകൊണ്ട് പോയിക്കൊള്ളൂ. ധർമ്മയുദ്ധത്തിൽ ജയിച്ച് ആ വരാംഗിയെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ന ഭവ ഭവേദ്വശഘാ നാരീ സംഗ്രാമേ യതി സാ തവാ ഹന്തവ്യാ നാന്യഥാ കാമം മാനനീയ പ്രയത്നത. യുദ്ധത്തിൽ അവൾ കീഴടങ്ങുന്നില്ലെങ്കിൽ കൊന്നേക്കണം. മറ്റു തരത്തിൽ കീഴടങ്ങുമെങ്കിൽ കൊല്ലരുത്, ആദരിക്കാൻ ശ്രമിക്കണം. വീരസ്ത്വമസി സർവജ്ഞ കാമശാസ്ത്രവിശാരദ ഏന കേനാപ്യുപായേന ജേതവ്യാ വനവർണിനി. എല്ലാം അറിയുന്നവനെ നീ വീരനാണ്, കാമശാസ്ത്രകുശലനാണ്. എന്തുപായം സ്വീകരിച്ചാലും ആ വരാംഗിയെ ജയിക്കണം. ത്വരൻവീരാ മഹാബാഹോ സൈന്യേന മഹതാവൃത തത്ര ഗത്വാ തയാ ജ്ഞേയാ വിചാര്യാ ച പുനഃ പുനഃ. വീര, വൻ പടയോടുകൂടി വേഗം പോയിക്കൊള്ളൂ. മഹാബാഹു, അവിടെ ചെന്നിട്ട് വീണ്ടും വീണ്ടും ചിന്തിച്ച് അവളെ സംബന്ധിച്ച് ഓരോന്നും അറിയാൻ ശ്രമിക്കണം. കിമർത്ഥമാഗതാ ചേയം ജാതവ്യം തദ്ധി കാരണം കാമാദ്വാ വൈരഭാവാച്ച മയാ സ്വസ്വേമയമിത്തുത. ഇവൾ എന്ത് ഉദ്ദേശത്തോടെയാണ് ഇവിടെ വന്നിരിക്കുന്നത്? എന്താണ് കാരണം? കാമത്തോടാണോ വൈ വൈരഭാവത്തോടാണോ വരവ്? ആരുടെയെങ്കിലും മായയാണോ? ആദൗ തന്നിശ്ചയം കൃത്വാ ജ്ഞാതവ്യം തച്ചികീർഷിതം പഞ്ചാദ്യുദ്ധം പ്രകർത്തവ്യം യഥാ യോഗ്യം യഥാഫലം. ആദ്യം ഇതെല്ലാം ഉറപ്പുവരുത്തണം, പിന്നെ അവളുടെ ആഗ്രഹം അറിയണം, പിന്നീട് യോഗ്യതയും ഫലവും അനുസരിച്ച് യുദ്ധം ചെയ്യാം. കാതരത്വം ന കർത്തവ്യം നിർദ്ധയത്വം തഥാ ന ച യാദൃശം ഹി മനസ്തസ്യ കർത്തവ്യം താദൃശം ത്വയാ. ഭയപ്പെടുകയോ അരുത്, അതുപോലെ ദയയില്ലായ്മയും കാട്ടരുത്. അവളുടെ മനസ്സ് ഏത് മാതിരിയാണോ അതനുസരിച്ച് നീ പ്രവർത്തിക്കണം. വ്യാസോവാച ഇതി തദ്ഭാഷിതം ശ്രുത്വാ താമ്രകാലവശം ഗത നിർഗത സൈന്യസംയുക്ത പ്രണമ്യ മഹിഷം നൃപ. ഇങ്ങനെ കാലന്റെ പിട പിടയിൽപ്പെട്ട താമ്രൻ ആ മഹാ മഹിഷ മഹാരാജാവിനെ വാക്കുകേട്ട് രാജാവിന്റെ വാക്കേട്ട് അവനെ നമസ്കരിച്ച ശേഷം സൈന്യസമേതം പുറപ്പെട്ടു. ഗച്ഛൻ മാർഗേ ദുരാത്മാസൗ ശുക ശകുനാൻ വീക്ഷ്യ ദാരുണാൻ വിസ്മയം ച ഭയം പ്രാപ യമമാർഗ പ്രദശ് പ്രദർശകാൻ. പോക വഴിക്കു വെച്ച് ദുരാത്മാവായ അവൻ കാലന്റെ വഴികാട്ടിയായ ഭയങ്കര ദുശകുനങ്ങൾ കണ്ട് വിസ്മയിക്കുകയും ഭയപ്പെടുകയും ചെയ്തു. സഗത്വാ താം സമാലോക്യ ദേവീം സിംഹോപരിസ്ഥിതാം സ്തൂയമാനാം സുരൈ സർവേ സർവായുധ വിഭൂഷിതാം. അവൻ ചെന്ന് സിംഹാരുടെയായിരിക്കുന്ന ദേവിയെ കണ്ടു. സർവായുധ വിഭൂഷിതയായ ദേവിയെ ദേവന്മാരെല്ലാം സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. താമുവാച വിനീതസാൻ വാക്യം മധുരയാ ഗിരാ സാമഭാവം സമാശ്രിത്യ വിനയാ വനത ശ്രിത. താമ്രൻ വളരെ വിനീതനായി കുമ്പിട്ടുകൊണ്ട് അനുനയഭാവത്തിൽ ഇങ്ങനെ മധുരമായി പറഞ്ഞു. ദേവീ ദൈത്യേശ്വര ശൃംഗി ത്വദ്രൂപഗുണമോഹിത സപ്രഹാം കരോതി മഹിഷസ്തത് പാണിഗ്രഹണായ ച. ദേവി, ദൈത്യേശ്വരനായ മഹിഷൻ നിന്റെ രൂപഗുണങ്ങളാൽ മോഹിതനായിരിക്കുകയാണ്. ആ മഹിഷൻ നിന്നെ പാണിഗ്രഹണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഭാവം കുരു വിശാലാക്ഷി തസ്മിന്നമരദുർജയേ പതിം തം പ്രാപ്യ മൃദ മൃദ്വംഗി നന്ദനേ വിഹരാദ്ഭുതേ. ഹേ വിശാലാക്ഷി, ദേവന്മാർക്ക് അജയ്യനായ അദ്ദേഹത്തിൽ നീ മനസ്സുവയ്ക്കൂ. അദ്ദേഹത്തെ ഭർത്താവാക്കിയിട്ട് ഹേ മൃദലാംഗി, അത്ഭുതവാഹമായ നന്ദനാരാമത്തിൽ വിഹരിക്കൂ. സർവാംഗസുന്ദരം ദേഹം പ്രാപ്യ സർവസുഖസ്പദം സുഖം സർവാത്മനാഗ്രാഹ്യം ദുഃഖം ഹേയമിതി സ്ഥിതേ. സർവ സുഖങ്ങൾക്കും ആസ്പദമായ സർവാംഗസുന്ദരമായ ശരീരം ലഭിച്ചിട്ട് സർവാത്മന സുഖം നേടണം, ദുഃഖം ഒഴിവാക്കുകയും വേണം. കരഭൂരുകിമർത്ഥം തേ ഗൃഹീതാന്യായുധാന്യലം പുഷ്പക പുഷ്പകന്ദുയോഗ്യാസ്തേ കരാ കമലകോമള. ഹേ സുന്ദരി, നീ എന്തിനാണ് കയ്യിൽ ഈ ആയുധങ്ങളെല്ലാം ധരിച്ചിരിക്കുന്നത്? മുപ്പത്തു മുപ്പന്തു പേരു പേറേണ്ടവയൽ പെറയേണ്ട വയറല്ലേ നിന്റെ കമലകോമളങ്ങളായ കൈകൾ. ഭ്രൂചാപേ വിദ്യമാനേയഭി ധനുഷാ കിം പ്രയോജനം കടാശാവിശിഖാ സന്ധി കിം ബാണേ നിഷ്പ്രയോജനേ. ഈ ചില്ലി വില്ലുകൾ ഉള്ളപ്പോൾ പിന്നെ മറ്റു വില്ലുകൾ കൊണ്ട് എന്ത് പ്രയോജനം? കടാക്ഷശരങ്ങളുള്ളപ്പോൾ നിഷ്പ്രയോജനങ്ങളായ ബാണങ്ങൾ എന്തിന്? സംസാരേ ദുഃഖദം യുദ്ധം ന കർത്തവ്യം വിജാന വിജാനത ലോഭാസക്താ പ്രകുർവന്തി സംക്രമം ച പരസ്പരം. ഈ സംസാരത്തിൽ അറിവുള്ളവർ ദുഃഖപ്രദമായ യുദ്ധം ചെയ്യുകയില്ല. പരസ്പരം പൊരുതുന്നത് ലോഭചിന്തയിൽ മുഴുകിയവർ മാത്രമാണ്. പുഷ്പൈരപി ന യോദ്ധവ്യം കിം പുനർനിശിതേശരേ ഭേദനം നിജഗാത്രാണാം കസ്യ തജ്ജായതേ സ്മുധേ. പൂക്കൾ കൊണ്ട് പോലും യുദ്ധം ചെയ്യാൻ നിനക്ക് ആവില്ല, പിന്നെയാണോ നിഷിദ്ധങ്ങളായ ശരങ്ങൾ കൊണ്ട് സ്വശരീരം മുറിപ്പെടുത്തുന്നത് ആർക്കാണ് സന്തോഷകരമാവുക? തസ്മാത്വമപി തന്വംഗി പ്രസാദം കർത്തുമർഹസി ഭർത്താരം ഭജ മേനാദം ദേവ ദാനവപൂജിതം. അതുകൊണ്ട് ഹേ തന്വങ്കി, നീ സന്തുഷ്ടയായിരിക്കുക. ദേവന്മാരും ദൈത്യന്മാരും വന്ദിക്കുന്ന തന്റെ പ്രഭുവിനെ ഭർത്താവായി വരിക്കുക.
സ തേ അത്ര വഞ്ചിതം സർവം കരിഷ്യതി മനോരഥം ത്വം പട്ടമഹിഷീ രാജ്ഞാ സർവദാ നാത്ര സംശയ. അദ്ദേഹം നിന്റെ മനോരഥം മുഴുവൻ സാധിച്ചു തരും. നീ എന്തായാലും രാജാവിൻ്റെ പട്ടമഹിഷിയായിരിക്കുമെന്നതിൽ സംശയമില്ല. വചനം കുരു മേ ദേവി പ്രാപ്സ്യസേ സുഖമുത്തമം സംഗ്രാമേ ജയ സന്ദേഹ കഷ്ടം പ്രാപ്യന സംശയ. എൻ്റെ വാക്കുകൾ കേട്ടാൽ നിനക്ക് ഉത്തമമായ സുഖങ്ങൾ അനുഭവിക്കാം. കഷ്ടങ്ങൾ സഹിച്ചാലും യുദ്ധത്തിൽ ജയിക്കുമെന്ന് ഉറപ്പില്ലല്ലോ. ജാനാസി രാജനീതിം ത്വം യഥാവദ്വരവർണിനി ഭുങ്ക്ഷ്വാ രാജ്യസുഖം പൂർണ്ണം വർഷാണാമയുതായുധം. ഹേ വരവർണിനി, നീ രാജനീതികളെല്ലാം വേണ്ട പോലെ അറിയുന്നവളാണല്ലോ. രാജഭോഗങ്ങൾ പൂർണ്ണമായി നീ ദീർഘകാലം അനുഭവിച്ചാലും. പുത്രസ്തേ ഭവിതാ കാന്താ സോ അഭിരാജാ ഭവിഷ്യതി യൗവനേ ക്രീഡയിത്വാം ദേ വാർദ്ധക്യേ സുഖമവാപ്സ്യസി. നിനക്ക് യോഗ്യനായ പുത്രനുണ്ടാവും, അവനും രാജാവാകും. ഈ യൗവനത്തിൽ ശരിക്ക് വിഹരിച്ചിട്ട് അവസാനം വാർദ്ധ വാർദ്ധക്യത്തിൽ നിനക്ക് സുഖിക്കാം. ഇതി ശ്രീദേവി ഭാഗവതേ പഞ്ചമസ്കന്ധേ ഏകാദശോധ്യായ. ഓം ശ്രീ മഹാദേവേ നമഃ.